ഇന്ത്യയിലെ തന്നെ തന്റേതായ അഭിനയ ശൈലി കൊണ്ട് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ, നമ്മൾ എല്ലാവർക്കും തന്റേതായ അഭിനയ ശൈലി കൊണ്ട് നമ്മുടെ ഏവരുടെയും മനസ്സിൽ ഇടം നേടിയ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ അമല ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. സോ നമുക്ക് എല്ലാവർക്കും നിറഞ്ഞൊരു കയ്യടി നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ ഉദ്ഘാടന മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Okay, Amala, so please welcome on stage. ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയ താരത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഏവരുടെയും പ്രിയ താരം നിൽക്കുന്ന എല്ലാവരും തന്നെ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. സോ ഒരിക്കൽ കൂടി നമ്മുടെ മീഡിയാസിന് എല്ലാവർക്കും നമ്മുടെ താഴേക്ക് നിൽക്കാവുന്നതാണ്. സോ പ്ലീസ് എല്ലാവരും സഹകരിക്കുക. നമ്മുടെ ബാക്കിലേക്ക് നിൽക്കണമെന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ മീഡിയാസ് എല്ലാവരും.
ഇത്രയുള്ള കൊല്ലത്തിന്റെ സ്പിരിറ്റും എനർജിയും. കൊല്ലം, ഹലോ. കുറച്ചുകൂടെ പോരട്ടെ, വൈകുന്നേരം ആയില്ലേ? ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും മേളയിൽ നമ്മൾ വന്നിരിക്കുകയല്ലേ? അപ്പൊ കുറച്ചുകൂടെ എനർജി കേൾക്കട്ടെ. Come on, Kollam. Thank you, thank you so much. ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് നിങ്ങളെ എല്ലാവരെയും നോക്കി ഞാൻ സംസാരിക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പോ ഈ ഒരു ഉദ്ഘാടനം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവരെയും നിങ്ങളെ എല്ലാവരെയും നോക്കി അമല പോൾ അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം നിങ്ങൾക്ക് മുന്നിൽ നമ്മുടെ പ്രിയ താരം സമർപ്പിച്ചിരിക്കുകയാണ്. സോ അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഫാമിലി ആയിട്ട് തന്നെ എൻജോയ് ചെയ്യാവുന്ന ഈ ഒരു ഏഹ്, സ്ഥലമാണ് സോറി വാട്ടർഫോൾസ്. ഇനി നിങ്ങളുടെ ഇഷ്ടതാരം നമുക്ക് എല്ലാവർക്കും അറിയാം, മൈന എന്ന ഒറ്റ ചിത്രത്തിലൂടെ ഇന്ത്യയിലെ എല്ലാ സിനിമാ പ്രേമികളുടെയും ആരാധകരാക്കി മാറ്റിയ the one and only Indian film actress Amala Paul ആണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഇനി അമല പോൾ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. So please ma'am.
Hello, hi hi hi. ഇപ്പൊ കാണാമോ? ഓൾ മീഡിയ ഫ്രണ്ട്സ് ഒന്ന് സൈഡ്. കൊല്ലം, ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. കാണാമോ ഇപ്പൊ? First of all first of all ഒത്തിരി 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 നന്ദി എന്നെ കാണാൻ വേണ്ടിയിട്ടും ഈ ഒരു ആ, അപ്രത്യക്ഷമാവുന്ന വാട്ടർഫോൾസിന്റെ ഈ ഒരു ഇനോഗ്രേഷന് എന്നെ കൊല്ലത്തേക്ക് ഇൻവൈറ്റ് ചെയ്തതിനും ഞാൻ വണ്ടർഫോൾസിനോട് thank you പറയുന്നു. ആൻഡ് ഇതിനു വേണ്ടി നിങ്ങൾ ഇവിടെ വന്ന് എന്നെ കാണാനും സപ്പോർട്ട് ചെയ്യാനും വന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വലിയൊരു hug and thank you, thank you for this love. ഞാൻ ആക്ച്വലി കൊല്ലം ഇപ്പൊ എന്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊച്ചിക്കാരിയാണ്, എ- എറണാകുളംകാരിയാണെങ്കിലും ഞാൻ ഞാൻ ഇവിടെ ടീച്ചർ എന്ന് പറഞ്ഞൊരു പടം ഷൂട്ട് ചെയ്തായിരുന്നു. ആ പടം കണ്ടിട്ടില്ലേ എല്ലാവരും? കണ്ടില്ല?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അതിവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്. അതിന്റെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു മാസം കൊല്ലത്തുണ്ടായിരുന്നു. മൺറോ ഐലൻഡ്, തെന്മല, പിന്നെ ഇവിടെ കൊല്ലം സിറ്റി, പല ആ, പല ഭാഗങ്ങളിലും ഞങ്ങളൊരു വൺ മന്ത് ഷൂട്ട് ചെയ്തപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത് കൊല്ലം എന്തൊരു ബ്യൂട്ടിഫുൾ ആൻഡ് അൺഎക്സ്പ്ലോർഡ് പ്ലേസ് ആണെന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും കാണുന്നത് മൺറോ ഐലൻഡിന്റെയും അതുപോലെ കൊല്ലത്തിന്റെ ഒരുപാട് ടൂറിസ്റ്റിക് അട്രാക്ഷൻ. അങ്ങനെ നമ്മൾ മുമ്പൊക്കെ കേരളത്തിലെ ടൂറിസ്റ്റിക് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആലപ്പി, മൂന്നാർ എന്നൊക്കെയാ വരുന്നത്. പക്ഷെ ഇപ്പൊ Kollam is also on top. So I think Kollam, you know tourism is doing a great job, and നിങ്ങൾ ഇവിടുത്തെ കൊല്ലംകാരും അത്രയും ടൂറിസ്റ്റുകളെല്ലാം അത്രയും ഹാപ്പി ആയിട്ട് റിസീവ് ചെയ്യുന്നുണ്ടായിരിക്കാം ഇത്രയും ഗ്രോ ആവുന്നത്. അപ്പം ആഹ്, അതിന്റെ ഒരു ആഹ്, എ- ഈ ഒരു വാട്ടർഫോൾ, ആക്ച്വലി ഞാൻ ഇങ്ങനത്തെ ഒരു വാട്ടർഫോൾ കാണുന്നത് ആഹ്, ദുബായിലാണെന്നാണ് എന്റെ ഓർമ്മ. യാ, ദുബായിലാണെന്നാണ് എന്റെ ഓർമ്മ. ബട്ട് ഇപ്പം നിങ്ങൾ ഇവിടെ എത്ര പിള്ളേരുണ്ട്? ഒരുപാട് കുട്ടികളെ എനിക്ക് കാണാം. ആൻഡ് you know നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഏജിൽ തന്നെ ഇത്രയും വലിയൊരു ഇങ്ങനത്തെ ഒരു ആഹ്, എന്താ പറയാ, മാജിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ സ്വന്തം കേരളത്തിൽ നമ്മുടെ കൊല്ലത്ത് വന്നിരിക്കുന്നു. അത് കാണാൻ നമുക്ക് എല്ലാവർക്കും പറ്റാന്നുള്ളതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ എല്ലാവരും എക്സൈറ്റഡ് ആണോ ഇത് കാണാൻ? എല്ലാവരും എക്സൈറ്റഡ് ആണോ? സൂപ്പർ. ആൻഡ് ഈ മേളയൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ചെ- ചെ- ചെറുപ്പത്തിലാണ് ഇങ്ങനെ ഞങ്ങൾക്ക് അവിടെ ആലുവ ശിവരാത്രി മണപ്പുറം ഉണ്ട്, അങ്ങനത്തെ പിന്നെ പള്ളി പെരുന്നാള് അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പെരുന്നാളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ മേളയ്ക്കൊക്കെ പോയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു മേള ഗ്രൗണ്ടിൽ വന്ന് ഇങ്ങനത്തെ ഒരു ഇവന്റ് ചെയ്യുന്നത്. സോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിനും ആൻഡ് നിങ്ങളെല്ലാവരും ഇതിന് വന്നതിനും. Thank you. പിന്നെ ഇനി എന്താണ് ഞാൻ പറയേണ്ടത്, എന്താണ് അറിയേണ്ടത്? എന്തെങ്കിലും പുതിയ പടം, എന്റെ നെക്സ്റ്റ് മൂവി തമിഴിലാണ്. പിന്നെ മലയാളത്തില് ഷാജി കൈലാസ് സാറിന്റെ കൂടെയാണ് മലയാളത്തിൽ നെക്സ്റ്റ്. ഞാൻ തമിഴിലാണ് ഒരു വേറൊരു പടം സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്റെ ഫിലിംസ് ഒക്കെ കാണാറുണ്ട്? എന്നെ ഇഷ്ടമാണോ?
ഗൈസ്, അപ്പൊ അറിയാലോ, അറുപത് മീറ്റർ ആണ് നമ്മുടെ വാട്ടർഫോൾസിന്റെ പൊക്കം വരുന്നത്. അതേപോലെ തന്നെ നൂറ്റി എഴുപത്തി മൂന്ന് മീറ്ററിനടുത്ത് നീളമുണ്ട്. വലിയൊരു പ്രൊജക്ട് ആണ്. കൊല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പ്രൊജക്ട് ആണ്. ഞാൻ പറഞ്ഞ പോലെ ദുബൈയിലൊക്കെ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ ഈ- നമ്മുടെ കൊല്ലത്ത് വന്നിരിക്കുകയാണ് അഭിമാനത്തോടെ. പിന്നെ എനിക്കൊരു കാര്യം ഭയങ്കര പേഴ്സണലി പറയാനുള്ളത്, കുഞ്ഞാവൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അപ്പൊ anyway, thank you so much, thank you. കൊല്ലത്തെ പറ്റി ഇത്രയും നല്ല കാര്യങ്ങൾ പറഞ്ഞതിന്, കൊല്ലത്തിന് ഇത്ര ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ഒരുപാട് നന്ദി. Thank you so much. Kind hearted ആണ്. Thank you.
താങ്കളാണോ ഞാനാണോ? സോ thank you എല്ലാവർക്കും. എല്ലാവർക്കും ആ, ശുഭരാത്രി and enjoy this mela. And ഈ വാട്ടർഫോൾസ് ഒരു ഗംഭീര സക്സസ് ആയി മാറട്ടെ. അതുപോലെ ഇനിയും ഒരുപാട് ഒരുപാട് കൊല്ലത്തിന്റെ ടൂറിസം ഇനിയും ഇനിയും വളർന്ന് ഏറ്റവും നമ്പർ വൺ നിലയിലേക്ക് എത്തട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. ആൻഡ് എല്ലാവർക്കും happy Onam. Thank you, thank you, thank you.
ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ആ ഒരു മോമെന്റ് ഇവിടെ സഫലമായിരിക്കുകയാണ്.